എന്റെ ചാണക സംഘികളെ ഞാൻ അന്നേ പറഞ്ഞില്ലേ, കർണാടകയിലെ ധർമ്മസ്ഥലയിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടതിന്റെ പിന്നിൽ മുസ്ലിങ്ങൾ ഉണ്ടാവുന്നു. സംഭവം ഉള്ളതാ, തെളിവുകൾ വന്നിട്ടുണ്ട്. ഇങ്ങ് ആരും കേൾക്കണ, ഞാൻ സ്വകാര്യം പറഞ്ഞുതരാം. അതായത് ഈ ധർമ്മസ്ഥലന്റെ ശരിക്കുള്ള പേരെന്താ അറിയാ? മുഹമ്മദ് സ്ഥലാണ്. അതായത് മുഹമ്മദ് സ്ഥലം മറ്റേ ഫുട്ബോൾ കളിക്കാരനല്ല, മുഹമ്മദിന്റെ സ്ഥലമാണ്, ഒരു മുഹമ്മദ് ഖാന്റെ. ഈ സംഭവം എന്തായിന്നറിയാം? നമ്മളിപ്പോ നമ്മളെ നാട്ടിലൊരാളെ സ്ഥലമാണെന്ന് നമ്മൾ പറയില്ല, അത് നമ്മളെ മുഹമ്മദ് ഖാന്റെ സ്ഥലമാണ്, നമ്മളെ മുഹമ്മദ് ഖാന്റെ സ്ഥലമാണ്, മുഹമ്മദ് ഖാന്റെ സ്ഥലമാണ്, മുഹമ്മദ് ഖാന്റെ സ്ഥലമാന്ന് പറഞ്ഞ് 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 അത് ധർമ്മസ്ഥലാന്നായതാണ്. ആ വർത്താനത്തിന്റെ മുകളിലായിപ്പോയതാണ്. എല്ലാണ്ട് ഇതൊരു ഹിന്ദുമായിട്ട് യാതൊരു ഒരു തരി പോലും ബന്ധമില്ലാത്ത സ്ഥലമാണ്. ഒരു കാര്യങ്ങൾ ആലോചിച്ചിട്ടെ, ആയിരക്കണക്കിന് ഹിന്ദുക്കൾ എല്ലായിടം മരണപ്പെട്ടെ, ഒരു മുസ്ലിം മരണിച്ചിട്ടുണ്ടാ? ഇല്ല. അതെന്താ നിങ്ങൾ ആലോചിച്ചിട്ട്? സംഘികളാണ് കൊന്നതെന്നല്ലേ നിങ്ങളെല്ലാം പറയുന്നു. സംഘികളാ കൊന്നെങ്കിൽ എത്ര മുസ്ലിങ്ങൾ എത്ര മുസ്ലിങ്ങളെ നമ്മൾ കൊല്ലും അല്ലേ? അത് അത് അത്രക്കൊരു ചോറുന്ന ബുദ്ധി നിങ്ങൾ ചിന്തിക്കണ്ടേ? അല്ല, എല്ലാം പറയുമ്പോ ഓക്കെ, ആ ചെറിയൊരു ചോറുന്ന ബുദ്ധി ആലോചിക്കണ്ടേ? നമ്മൾ മൊത്തം ഹിന്ദുക്കളെ ദളിതരെ കൊല്ലും, പക്ഷെ അതിന്റെ കൂടെ മുസ്ലിങ്ങൾ എന്തായാലും ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവില്ല ആയിരത്തില്. ഇതില്ല. അപ്പൊ എന്താ സംഭവം മനസ്സിലായാലും ഇത് ഇതിന്റെ പിന്നില് മുസ്ലിങ്ങളാണ്. കാരണം ആ സ്ഥലം തന്നെ മുഹമ്മദിന്റെയാണ്, മുഹമ്മദ് ഖാന്റെ. ഇത് പക്ഷെ നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നില്ല. പക്ഷെ നമ്മളെ സംഘി ക്യാപ്സൂൾ, പുതിയ ക്യാപ്സൂളാണ് എഴുതി എഴുതി വെച്ചിട്ട് നമ്മൾ ചരിത്രം ഇങ്ങനത്തെ ഉണ്ടാക്കും. പുതിയ ചരിത്രം നമ്മൾ മുഹമ്മദ് സ്ഥലം എന്നുള്ള എഴുതി വെക്കും. അത് ചിരിക്കാനുള്ള സംഭവം തന്നെ. ഇതെല്ലാം വളരെ നമ്മൾ പഠിക്കേണ്ട, നമ്മളെ കുട്ടികൾ പഠിക്കണ്ടേ, എങ്ങനെ നമ്മൾ ചരിത്രം കള്ളത്തരത്തിലോട്ട് എഴുതി വെക്കുന്നില്ല, നമ്മൾ പാടി വിഷയമാക്കേണ്ട സംഭവമാണ്. ചിരിക്കല്ലാട്ടാ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ ചാണക സംഘി കർണാടക ബി ജെ പി അധ്യക്ഷൻ ഏതോ ഗുഡല്ല ഗഡല്ല പറഞ്ഞ കേട്ടിനാ. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അന്തം വിട്ടു, അന്തം വിട്ട് കുന്തിച്ചിരിക്കുന്നെല്ലാം പറഞ്ഞിട്ടില്ലേ? അങ്ങനെ അന്തം വിട്ട് കുന്തിച്ചിരുന്ന് കേക്കിത് കേക്ക്. നമ്മളെ ചാണക സംഘികളെ കുറ്റം പറഞ്ഞ എല്ലാ കമ്മി സുഡാപ്പി കൊങ്ങികളെല്ലാം കേക്ക്. നമ്മളെ ഏറ്റവും വലിയ ചാണകമായ ബി ജെ പി അധ്യക്ഷൻ, കർണാടക ബി ജെ പി അധ്യക്ഷൻ എന്താണ് പറയുന്നത്?
ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലിൽ വിചിത്രവാദവുമായി കർണാടക ബി ജെ പി അധ്യക്ഷൻ ആർ അശോക. വെളിപ്പെടുത്തലിന് പിന്നിൽ ഒരു മുസ്ലിമാണ്. കേരള സർക്കാരിന്റെ അദൃശ്യമായ കരങ്ങൾ സംഭവത്തിന് പിന്നിലുണ്ട്.
കേരളത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടന്നത്. കേരള സർക്കാരിന് വിഷയത്തിൽ പങ്കുണ്ടെന്ന് ആർ അശോക നേരത്തെ ആരോപിച്ചിരുന്നു.
ಈಗ ಆಪಾದನೆ ಮಾಡ್ತಾ ಇರೋನು ಯಾರೋ ಒಬ್ಬ ಮುಸ್ಲಿಮು. ಇದಕ್ಕೆ ಫುಲ್ ಬ್ಯಾಕ್ ಗ್ರೌಂಡು ಕೇರಳ ಸರ್ಕಾರ, ಅವ್ರಿಗೇನ್ ಸಂಬಂಧ ಇದೆ? ಇಲ್ಲಿ ಆತ್ಮಹತ್ಯೆ ಆಗಿದೆ, ಕೊಲೆಗಳಾಗಿದೆ. ನಾನು ಕೂಡ ಈ ತನಿಖೆಯನ್ನ ಸ್ವಾಗತ ಮಾಡ್ತೀನಿ. ಈಗಾಗಲೇ ಧರ್ಮಸ್ಥಳದವರು ಸ್ವಾಗತ ಮಾಡಿದ್ದಾರೆ.
മാടിതരു ഗോഴിതരു ഗാഢതരു. മനസ്സിലായിനാ? മനസ്സിലായില്ല? അനക്കം ഇങ്ങനെ മനസ്സിലായില്ല. പക്ഷെ ഞാനിത് പറഞ്ഞുതരാം. പക്ഷെ എന്റെ ചാണക ബുദ്ധി വെച്ചിട്ട് ഞാൻ ഇതിന്റെ മലയാളം തർജ്ജിമ എന്നാ പറഞ്ഞുതരാം. അതായത് ഇയാളെ മുതുമുത്തച്ഛന്റെ മുതുമുത്തച്ഛൻ കേരളത്തിലൊരിക്കൽ വന്ന് കേരളത്തിലൊരിക്കൽ വന്നപ്പോ നല്ല തിളങ്ങുന്ന ധർമ്മസ്ഥലം കണ്ടു. ഒരു കിലോ ധർമ്മസ്ഥല ഇയാളെ മുതുമുത്തച്ഛൻ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങി. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് കർണാടകയിൽ കൊണ്ടുപോയിട്ട് കൃഷി ചെയ്ത് വിളവെടുത്ത് വലിയ ഇപ്പം കാണുന്ന അത്രയും അത്രയും വലിയ ധർമ്മസ്ഥലയായി. പക്ഷെ ഈ വാങ്ങുന്നതിന് മുമ്പിൽ, ഇയാളെ മുതുമുത്തച്ഛൻ വാങ്ങുന്നതിന് മുമ്പിൽ ഈ ധർമ്മസ്ഥലയിൽ കേരളത്തിലുണ്ടായ ഒരു കിലോ ധർമ്മസ്ഥലയിലാണ് ഇത്രയും കൊലപാതകങ്ങൾ കൊലപാതകങ്ങൾ നടന്നെന്ന് ഇയാൾ പറയുന്നു. അപ്പൊ അതിന്റെ ഉത്തരവാദി കേരള സർക്കാരാണ്. ഇയാളെ മുതുമുത്തച്ഛൻ കൊണ്ടുപോയി അവിടെ വളർത്തി എന്നുള്ളൊരു ഒറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ. ആ വളർത്തിയതിൽ പിന്നെ ഒരൊറ്റ കൊലപാതകം ഒരു കൊലപാതകം നടന്നിട്ടില്ല. ഇതാണ് നമ്മളെ ഈ പുതിയ വേട്ടാവളിനായ ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു വരുന്നതിന്റെ ഏകദേശം ലോജിക്കൽ വരുമ്പോ അങ്ങനെ വരിക. കാരണം ഇത് കർണാടക കർണാടകക്കാരല്ല ഇതിന്റെ ഉത്തരവാദികൾ, എല്ലാം മലയാളി, കേരള സർക്കാരും പിന്നെ മനാഫില്ല, നമ്മൾ ലോറി ഉടമ മനാഫ്. മനാഫിന് ഇവർക്ക് പണ്ടേ ഇഷ്ടമല്ലല്ലോ. മനാഫ് മറ്റേ നമ്മളെ അർജുന്റെ കേസിൽ അവിടെ പോയിട്ട് കർണാടകനെ നാറ്റിച്ചു വിട്ടോണ്ട് അതുകൊണ്ട് പറയുന്നത് മനാഫും പിന്നെ ടീമും കുറെ സുഡാപ്പികളുണ്ട്, പിന്നെ കേരള സർക്കാർ മലയാളികളും മൊത്തമുണ്ട്, എല്ലാം കൂടിയിട്ടാണ് ഈ ധർമ്മസ്ഥലയിലെ കൊലപാതകം നടത്തിന്. അതല്ലാണ്ട് കർണാടകയിലെ ബി ജെ പിക്കാർക്കോ യാതൊരു യാതൊരു ഉത്തരവാദിത്വം ഇല്ല. ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഇതെല്ലാം പണ്ടേ പിടിച്ചിട്ടുണ്ടാവില്ല. ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നാണ് ഈ വേട്ടാവളിയും പറയുന്നത്. ഇനി കർണാടകക്കാർ പറയുന്ന നടക്കട്ടെ, നമ്മളെ കേരളത്തിലൊരു ചാനലുണ്ട് എ ബി സി. ആ മോനെ ഞാൻ വിചാരിച്ച ഏറ്റവും വലിയ വർഗീയവാദികൾ വിശകലിയും നമ്മളെ വിസർജനം നമ്പ്യാറും മറ്റേ ടി ജി മോഹൻദാസ്, അങ്ങനെ ആർ പി ഹുസൈൻ, അങ്ങനെ കുറെ ചാണകങ്ങളാണ്. അതൊന്നല്ല നിങ്ങൾ കാണണം. എ ബി സി ന്യൂസിൽ രണ്ടാൾക്കാർ ഇതൊരു ചകാനായൊരു മനുഷ്യനുണ്ട്. ഇത് കുഴിയിൽ കാലെടുത്ത് കുഴിയിൽ കാലെടുത്ത് വെച്ചിട്ട് ഇന്നോ നാളെ ഇന്നോ നാളെ ശ്വാസം വരെ കഴിക്കാൻ കഴിയില്ല. ടി ജി മോഹൻദാസിനെയും കാട്ടി കഷ്ടം. അങ്ങനെ ഒരു വേട്ടാവളിയുണ്ട്. എന്ത് ചാകാനായെങ്കിലും നന്നായിക്കൂടെ മനുഷ്യ. ശരിക്കും നമ്മളെ സംഖ്യകളുണ്ടല്ലോ, ഇയാളെല്ലാം ആരാധനാ പുരുഷനാക്കണം. നമ്മളെ വീർ സവർക്കറും വെങ്സർക്കാറും ഗവാസ്കറും എന്നല്ല അല്ല നമ്മളെ വീരപുരുഷന്മാർ. ഇയാളെ പോലെ ഈ ചാകാനായാലും ഭക്ഷണത്തിന് പകരം വർഗീയത പറയുന്ന ഈ മനുഷ്യൻ അതൊന്ന് കേട്ടു.
ധർമ്മസ്ഥല വിവാദത്തെക്കുറിച്ച് നമ്മൾ മൂന്നോ നാലോ വീഡിയോ ചെയ്തു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, ഈ ശുചീകരണ തൊഴിലാളി താൻ കുഴിച്ചിട്ട ശവശരീരങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കും എന്ന് പറയുന്നതാണ്. അയാൾ ചില സ്ഥലം പറഞ്ഞ് അവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പരിശോധന നടത്താൻ പോലീസ് പോവുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം, കർണാടകയിലെ ആഭ്യന്തര സുരക്ഷാ വിഭാഗത്തിൻ്റെ ഡി ജി പി നയിക്കുന്ന ഒരു സംഘം, അതിലെ രണ്ട് അംഗങ്ങൾ വനിതാ അംഗം ഉൾപ്പെടെ പിന്മാറിയിരുന്നു. അപ്പോൾ ഏതായാലും അവിടെ പരിശോധിക്കാൻ പോവുകയാണ്. ഇപ്പോൾ വന്ന് വന്ന് ഈ ശുചീകരണ തൊഴിലാളി ആദ്യം പറഞ്ഞ നൂറ് കണക്കിനെന്നായിരുന്നു, ഇപ്പൊ പതിനഞ്ചിലെത്തിയിട്ടുണ്ട്. നൂറ് കണക്കെന്നുള്ള പതിനഞ്ചെത്തി. അത് മാത്രമല്ല, ഈ ധർമ്മസ്ഥലയിലെ ഈ വിവാദം ഉണ്ടാക്കിയത് ഈ ശുചീകരണ തൊഴിലാളിയാണ്. ധർമ്മസ്ഥലയിൽ അക്രമങ്ങളും കൊള്ളയും കൊലപാതകവും ഒന്നും നടന്നിട്ടില്ല എന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. ഇപ്പൊ ഗുരുവായൂർ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഗുരുവായൂർ ക്ഷേത്രം ഓർമ്മ വരും. ഗുരുവായൂർ ഒരു കൂട്ടക്കൊലയോ മറ്റക്രമങ്ങളോ നടന്നാൽ അത് ഗുരുവായൂർ ദേവസ്വം ചെയ്തതാണെന്ന് പറയുന്നതിൻ്റെ യുക്തി എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ള സുഡാപ്പി ജിഹാദി കമ്മി ആളുകൾ പറയുന്നത് ധർമ്മസ്ഥല പറയടാ, ധർമ്മസ്ഥല പറയടാ. ധർമ്മസ്ഥല എന്താണ്? ധർമ്മസ്ഥല എന്ന് പറയുന്ന ജൈന മത വിഭാഗക്കാർ നടത്തുന്ന ഹൈന്ദവ ക്ഷേത്രം. ആ ഹൈന്ദവ ക്ഷേത്രത്തിൽ കൊലപാതകം നടന്നു എന്നല്ല പരാതി. ആ ഹൈന്ദവ ക്ഷേത്രത്തിൽ ബലാത്സംഗങ്ങൾ നടന്നു എന്നല്ല പരാതി. ഹൈന്ദവ ക്ഷേത്രത്തിലെ പൂജാരിമാർ ബലാത്സംഗമോ കൊല കൊലയോ നടത്തി എന്നല്ല പരാതി, അതിലെ ചുമതലക്കാർ നടത്തി എന്നുമല്ല പരാതി, ചുമതലക്കാരുമായി ബന്ധമുള്ള ചിലർ ആണ് എന്ന് പരാതി. ആ ധർമ്മസ്ഥല എന്ന് പറയുന്നൊരു ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രത്തെ ചുറ്റിയുള്ള ഒരു നഗരം തന്നെയാണ്, ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് നടന്നിട്ടുണ്ടെന്ന് ഒരാൾ പറയുന്ന സംഭവം ഒരു ക്ഷേത്രത്തിനെതിരെയുള്ള ആക്രമണത്തിന്റെ ആയുധമാക്കി മാറ്റുന്നുണ്ട്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് ഒരാൾ വന്ന് പറഞ്ഞതാണ്, ഇന്ന് വരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഇയാൾ കോടതിയിൽ വന്ന് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, കയ്യിലൊരു തലയോട്ടി പിടിച്ചോണ്ടൊക്കെയാണ് അത്രേ പോയത്. ഈ തലയോട്ടി എവിടെ നിന്നെടുത്താണ്? അത് പുരുഷന്റെ തലയോട്ടിയാണോ സ്ത്രീയുടെയാണോ, ഇനി പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയതാണോ എന്നൊക്കെ തെളിയിക്കാനിരിക്കുക, തെളിയിക്കപ്പെടാനിരിക്കുകയാണ്. എന്താണ് ജീവഭയം കൊണ്ട് ഓടിപ്പോയ ഈ ശുചീകരണ തൊഴിലാളിക്ക് പെട്ടെന്ന് ജീവഭയം ഇല്ലാതെ തെളിവെടുപ്പിന് കോടതി മുമ്പാകെ വരാം, ഞാൻ പരസ്യമായി ഇവരെ കാണിച്ചു തരാം എന്ന് തോന്നാനുള്ള ഒരു ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യം എവിടുന്നാ കിട്ടിയത്? അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ടാമത്തത്, ഈ നമ്മുടെ അർജുൻ ഷിരൂരിൽ ലോറിയുമായി പോയ അർജുനന്റെ പേരിൽ ഒരുപാട് മുതലക്കണ്ണീർ നടത്തി അവസാനം കുടുംബം തള്ളിപ്പറഞ്ഞ, അർജുനന്റെ കുടുംബം തള്ളിപ്പറഞ്ഞ മനാഫാണ് അവിടെ ഈ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച് മുന്നിൽ നിൽക്കുന്നത്. മനാഫിന് എന്താണ് ധർമ്മസ്ഥലയിൽ കാര്യം എന്ന് ചോദിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തു. ഉടനെ ആൾ മനാഫ് ഇന്ത്യൻ പൗരനാണ്, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യൻ പൗരന്മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ മനാഫ് അവിടെ വരുന്നു. അതിലൊക്കെ ഒരു ഇപ്പൊ ഏറ്റവും പുതിയൊരു വെളിപ്പെടുത്തൽ വരുന്നുണ്ട്. മനാഫിന്റെ മറ്റൊരു മനാഫാണ് ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്നത്.
എന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇന്ന്.
ആ കളവൻ പറയുന്നത് കേൾക്കണ്ടട്ടാ. ആ കളവൻ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് തലപ്രാ തലപ്രാന്ത് പിടിക്കും. മറ്റേനും കാട്ടി വിഷാന്ന് ഈ കളവൻ. പക്ഷെ ഇവര് പറഞ്ഞിട്ടാ മനാഫാണ്. ഇവരാരാടോ? ഇവരൊരു ചാനലുണ്ട് വെച്ചിട്ട് ഇവർക്ക് എന്ത് വാർത്തയും പറയാം. മനാഫിനൊരു ചാനലുണ്ട്, മനാഫിന് വാർത്ത പറയുന്നത് എന്താ? പിന്നെ മനാഫിനാ പിന്നെ അർജുന്റെ വീട്ടുകാർ തള്ളിക്കളഞ്ഞു. ഉം അർജുന്റെ വീട്ടുകാരല്ല, അർജുന്റെ വീട്ടിലൊരു സംഖ്യയുണ്ട്, അർജുന്റെ അളിയെ സംഖ്യ, ഓനെ തള്ളി പറഞ്ഞിട്ടുള്ളൂ. ഓനെ അടക്കം അർജുന്റെ അമ്മയും ഭാര്യയും തള്ളിക്കളഞ്ഞു. അത് നിങ്ങൾ കേട്ടില്ലല്ലോ. നിങ്ങൾ ആലോചിച്ചേക്കട്ടെ, കർണാടകയിലെ സംഘികള് ന്യായീകരിക്കുന്നതിനെക്കാട്ടി എത്ര മഹത്കരമായിട്ടാണ് ഈ രണ്ട് വേട്ടാവളിയന്മാർ ന്യായീകരിക്കുന്നറിയാം. ഈ രണ്ട് വേട്ടാവളിയന്മാർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ചാണക സംഘികളും എന്ത് മനോഹരമായിട്ടാണ് ന്യായീകരിക്കുന്നത്. തെളിവില്ലാന്ന്. കേരളത്തിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ യാതൊരു സംഭവം നടന്ന് പൂർത്തിയാകുന്നതിന് മുമ്പിലെ ഈ ചാണകങ്ങളെല്ലാം കൂടി ഒരു തെളിവും വേണ്ടാണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കും. അതിന് അതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ ഇവർ കണ്ടുപിടിച്ചിട്ടില്ല ആ വെളിപ്പെടുത്തൽ നടത്തിയ ചങ്ങായിന്റെ പേര് മനാഫ്. മനാഫ് മനാഫ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഒരു മുസ്ലിം പേരാന്ന് ഇവർ ഉദ്ദേശിക്കുന്നത്. അതായത് കർണാടക സർക്കാരിലെ മുതിർന്ന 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 പോലീസുകാർക്ക് വരെ അയാൾ ആരാന്ന് ഐഡന്റിറ്റി വരെ പുറത്ത് വിട്ടിട്ടില്ല. പക്ഷെ ഈ ചാണകങ്ങൾക്ക് എല്ലാ ഐഡന്റിറ്റിയും പുറത്തിട്ടു. അതാണ് ഇവരെ ബുദ്ധി. എന്ത് പച്ചക്കള്ളം പറഞ്ഞാലും വിശ്വസിക്കാൻ വേണ്ടി കുറെ ചാണകങ്ങളുണ്ട്. പിന്നെ അയാൾ ഇത്രയും കാലത്തിന് ശേഷം എന്തിനാണ് സത്യം പറഞ്ഞത്? അടോ, നിങ്ങളെ ചാണകങ്ങളെ പോലെയല്ല എല്ലാരും. അയാൾ മനസാക്ഷി കുത്തുകൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ അയാൾ സത്യം തുറന്നു പറഞ്ഞിനി. നിങ്ങൾ ചാണകങ്ങൾക്ക് ഒരു മനസാക്ഷി കുത്തൂല. നിങ്ങൾ കിട്ടിയ ചാണകം തിന്ന് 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 ഇങ്ങനെ നാറി നടക്കും. പക്ഷെ ചില മനുഷ്യന്മാർക്ക് എന്ത് വർഗീയത പറഞ്ഞാലും അവസാനം മനസ്സ് മാറും. അവസാനം മനസ്സ് മാറിയിട്ട് അവർ മനുഷ്യനായി ജീവിക്കണം തോന്നും. അങ്ങനെയാണ് ഇയാൾ സത്യം തുറന്നു പറഞ്ഞിനി. പിന്നെ അമ്പലവുമായി ബന്ധപ്പെട്ട സംഭവം അല്ലാണ്ട് പിന്നെ എന്ത് എന്റെ ഭാഗ്യം വേറെ വൃത്തിയേടാ വരും. നിങ്ങളോടുള്ള വൃത്തിയേടാ പറയണ്ട, ഈ ചാണകങ്ങളോടുള്ള വൃത്തിയേടാ പറയണ്ട. പിന്നെ എന്റെ പ്രേക്ഷകർക്ക് ഞാൻ അത്ര വൃത്തികേട് പറയുന്നത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം ഞാൻ കുറക്കുന്നു. അമ്പലവുമായി ബന്ധപ്പെട്ടല്ലോ, അമ്പലവുമായി ബന്ധപ്പെട്ട് ഇയാൾ ജോലി ചെയ്യുന്നതിന്റെ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അമ്പലത്തിന്റെ മാനേജറാണ് ഇയാളോട് പല ബോഡിയും കുഴിച്ചിടാൻ പറഞ്ഞെന്നുള്ള വരെ സത്യം പുറത്തു വന്ന്. എന്നാൽ ഈ വേട്ടാവളിയന്മാരെ സമ്മതിക്കൂല. പക്ഷെ വേറൊരു കാര്യം ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇതുപോലുള്ള സംഘ ചാനലുകളാണ് ഏറ്റവും കൂടുതൽ നമ്മളെ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നിട്ടാ. മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന പറഞ്ഞാൽ ഇവർ ഈ ഈ ചാണകങ്ങളെല്ലാം ഇവന്റെ അച്ഛനെയും അമ്മേനെയും മക്കളെയും ഓർക്കുന്നതിനെയും കാട്ടി ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ ഓർക്കുക. നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു ദിവസം ആയിരം ഓട്ടെങ്കിലും മുസ്ലിം മുസ്ലിം മുസ്ലിം, എന്ത് കാര്യമുണ്ടെങ്കിലും മുസ്ലിം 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 എന്ന് പറയുന്നില്ലേ മുസ്ലിങ്ങളെ? അപ്പൊ നിങ്ങളെ സ്നേഹിക്കണം കേട്ടാ. കാരണം നിങ്ങളെ നിങ്ങൾ ഓർക്കുന്നതിനും കാട്ടി ഈ ചാണകങ്ങൾ ഇവരെ മക്കളെയും ഭാര്യമാരെയും അമ്മമാരെയും ഓർക്കുന്നതിനും കാട്ടി മുസ്ലിങ്ങളെ ഓർക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി പറട്ടെ, ചാണകങ്ങളെ, അവിടെ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ മരണപ്പെട്ടിട്ട് അത് കുത്തിപ്പൊക്കാൻ വേണ്ടിട്ട് മനാഫിനെ പോലത്തെ ഒരു മുസ്ലിം വേണ്ടി വന്നെന്ന് പറയുമ്പോ നിങ്ങൾക്കൊരു നാണം തോന്നില്ലടോ? നാണം മാനം ഉളുപ്പും തോന്നില്ലടോ? നിങ്ങളെന്നെ പറഞ്ഞിട്ട് അവിടെ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉളുപ്പ് തോന്നുന്നില്ലേ? അതുകൊണ്ട് തന്നെ ചാണകങ്ങളെ, നിങ്ങൾക്കല്ലേ ഇത്രയും വലിയ ന്യായീകരണങ്ങളായിട്ട് വരാൻ കഴിയൂ? അതിന്റെ കാരണക്കാരെല്ലാം മലയാളി മുസ്ലിങ്ങൾ, സുഡാപ്പി, കമ്മി, കൊങ്ങി. ഇനി നാളെ ഇനി ഉണ്ടല്ലോ ഈ സംഖ്യകൾ അവിടെ ഒരു ധർമ്മസ്ഥലം എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല, അങ്ങനെ ഒരു അമ്പലമില്ല എന്ന് വരെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു അത്ഭുതവും വേണ്ട കേട്ടാ. അതാണ് നമ്മളെ ചാണക സംഖ്യയുടെ ഇപ്പത്തെ അവസ്ഥ. അപ്പൊ നമ്മളെ മമ്മദ് ഖാന്റെ സ്ഥലത്തിനെ കുറെ കമ്മി സുഡാപ്പി കൊങ്ങി ജിഹാദികളോട് ധർമ്മസ്ഥലയാക്കിയിട്ട് വെറുതെ നമ്മളെ ബി ജെ പിക്കാർ മേത്തേരുന്നു. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല ധർമ്മസ്ഥല സുലാൻ.